ഹൗസ് വാമിങ്ങുകാർക്ക് ഒരു സുവർണാവസരമാണ്. നല്ല കിടിലൻ ഓഫറാണ് കേട്ടോ. വീട് നമ്മൾ കുടിയിരിക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ നിറയെ സാധനങ്ങൾ വേണം, അടുക്കളയിൽ ഒരുപാട് പാത്രങ്ങൾ വേണം, അതൊക്കെ നല്ല ഭംഗിയായിരിക്കണം. ഇതൊക്കെയാണല്ലോ സ്ത്രീകൾക്ക് പൊതുവേ ഇഷ്ടമുള്ളത്. അപ്പോൾ പുതിയ വീട്ടിൽ നമ്മൾ ഒരു ഫംഗ്ഷന് പോകുന്ന സമയത്ത് നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാനോ അല്ലെ പുതിയ വീട് പണി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആ വീട്ടിലുള്ള A to Z സാധനങ്ങൾ വാങ്ങാൻ നിങ്ങൾ വേറെ എങ്ങോട്ടും പോവണ്ട, ഇങ്ങോട്ട് മാത്രം പോന്നോളൂ. കാരണം നിങ്ങൾക്ക് അവിടെ മുടക്കുന്ന പൈസയുടെ പകുതി മതി. നിങ്ങൾ ഏത് ഷോപ്പിലാണോ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവിടെ കൊടുക്കുന്നതിൻ്റെ നേർ പകുതി ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും, ഒരു വീട്ടിൽ ആവശ്യമായിട്ട് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതും ഓഫർ റേറ്റിൽ. 3995 രൂപയുടെ സാധനം വെറും 1695 രൂപ മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് പല സാധനങ്ങളും നേർ പകുതി വിലയേക്കാൾ കുറവാണ് ഞാനിവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിൽ പഴയ കുക്കറുകൾ, ഫ്രൈ പാന്, നമ്മൾ ഉപയോഗിക്കാത്ത ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഈ പുറത്തുനിന്ന് വരുന്ന ആക്രി കച്ചവടം നടത്തുന്നവർക്ക് വെറുതെ കുറഞ്ഞ വിലക്ക് കൊടുക്കുന്നതിനും ബെറ്റർ നമ്മളിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ എടുത്തു വെച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് പോന്നോളൂ. നിങ്ങളുടെ പഴയ എല്ലാ ഐറ്റംസുകളും ഇവിടെ കൊടുത്തിട്ട് പുതിയ ഐറ്റംസുമായിട്ട് നിങ്ങൾക്ക് പോവാം. അതും ഓഫർ റേറ്റിൽ നല്ല അടിപൊളി കിഡിലനായിട്ടുള്ള ഐറ്റംസുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിനെ തന്നെ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ 3290 രൂപയുടേത് വെറും 1499 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ വീടുകളിലുള്ള ഫ്രൈ പാനൊക്കെ 3 mm കനമുള്ളത് മാത്രമായിരിക്കും അധികം ആൾക്കാരും വാങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ അത്രയും കനം കുറഞ്ഞത് വാങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ പാൻ്റെയൊക്കെ ഉള്ള് നടുഭാഗം ഇങ്ങനെ പൊന്തി നിൽക്കും, അല്ലെങ്കിൽ ഫുള്ള് സ്ക്രാച്ച് വരും. പിന്നെ ചില ആൾക്കാർ ഹീറ്റ് കൂട്ടി വെച്ചിട്ടാണെങ്കിൽ ഫുള്ളായിട്ട് അതിലുള്ള കോട്ടിങ്ങൊക്കെ പെട്ടെന്ന് തന്നെ ഇളകിപ്പോവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഡാമേജൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഒരു 5 mm തിക്നെസ് ഉള്ള ഫ്രൈ പാൻ മാത്രം നിങ്ങൾ നോക്കി വാങ്ങുക. പിന്നെ കുറച്ചും കൂടെ കട്ടിയുള്ളത് ഏത് ഐറ്റംസ് വാങ്ങുകയാണെങ്കിലും കൂടുതൽ കട്ടിയുള്ളത് മാത്രം വാങ്ങാൻ വേണ്ടി ട്രൈ ചെയ്യാം. അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസ് മാത്രം. ഇപ്പം നമ്മൾ ഓഫറെന്ന് കാണുമ്പോൾ ഓടിപ്പോയിട്ട് ഓഫറിൽ കാണുന്ന വെയിറ്റ് വളരെ കുറഞ്ഞിട്ടുള്ള ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള ഒരു സാധനങ്ങൾ ഒരിക്കലും വാങ്ങരുത്. ഇവിടെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ക്വാളിറ്റി കുറഞ്ഞ ഒരു സാധനവും കാണാൻ പറ്റില്ല. ഫുള്ളായിട്ട് ക്വാളിറ്റി കൂടിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റംസ് മാത്രമേ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് നമ്മുടെ ക്യാഷ് നന്നായിട്ട് നമുക്കിവിടെ ഉപയോഗിക്കാൻ പറ്റും. കുറഞ്ഞ പൈസ കൊടുത്തിട്ട് നല്ല ക്വാളിറ്റി ഉള്ളത്, നല്ല ഗുണനിലവാരമുള്ള ഐറ്റംസ് നമുക്കിവിടുന്ന് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഹൗസ് വാമിംഗ് ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോരുക. എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ വീട്ടിൽ ആവശ്യമായിട്ടുള്ള ഒരു ഐറ്റംസിനും നിങ്ങൾക്ക് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം വരില്ല. അത്രയും കിടിലനായിട്ടുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമുക്ക് എവിടെയെങ്കിലും കല്യാണത്തിനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഗിഫ്റ്റ് കൊടുക്കണമെങ്കിലും ഇങ്ങോട്ട് പോന്നാൽ മതി. നല്ല ഓഫറാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. 1990-ൻ്റെത് വെറും 600 സംതിങ് മാത്രമേ ഉള്ളൂ ഫ്രൈ പാൻ മൂന്നെണ്ണത്തിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിനും ഒന്നിനൊന്ന് ഓഫറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾ എവിടെ, അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഏതൊരു ഷോപ്പിലും ഓഫർ കാണുകയാണെങ്കിൽ എവിടെ പോയി കഴിഞ്ഞാലും ആദ്യം നമ്മൾ ക്വാളിറ്റിയുള്ള സാധനമാണോ എന്ന് പരിശോധിച്ചതിന് മാത്രം നമ്മൾ സാധനങ്ങൾ എടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വരികയാണെങ്കിൽ നല്ല ഓഫർ റേറ്റിന് സാധനങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ കോഴിക്കോട് എയർപോർട്ടിലേക്ക് പോകുന്ന റോഡാണ്, പുളിക്കൽ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കോഴിക്കോടുകാർക്കാണെങ്കിലും മലപ്പുറം ജില്ലയിലാണെങ്കിലും ഓഫർ റേറ്റിൽ നമ്മളൊരു സാധനം വാങ്ങാൻ കുറച്ച് ദൂരത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം അത് മുതലാവും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഓഫറൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീണ്ടും ഇതുപോലുള്ള ഓഫർ വീഡിയോ ആയിട്ട് വരാം. Take care. Bye bye.